അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അജിയത് ഗ്രൂപ്പിൽ അൽഹംദുലില്ലാ ഞങ്ങളെല്ലാവരും തയ്യാറെടുപ്പിലാണ് ജബലുന്നൂറിലേക്കുള്ള ഒരു കയറ്റം. നമ്മുടെ കൂടെ ഒരുപാട് ഹാജിമാരുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. ഹിറാ ഗുഹ ഏതാണെന്ന് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിന്റെ ഉൾഭാഗത്തിലോടുകൂടെയാണ് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഗുഹയിൽ പോയിരുന്ന് അവിടെ ഇരുന്ന് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഇബാദത്തിലായി കഴിഞ്ഞത്. അവിടെയാണ് പരിശുദ്ധ ഖുർആൻ ആദ്യത്തെ സൂറത്ത് ഇറങ്ങിയത്, ഇഖ്റ എന്നുള്ള ആ സൂറത്ത്. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൂട്ടിപ്പിടിച്ചതും ഇഖ്റ എന്ന് പറഞ്ഞതും ഞാൻ ഓത്തുകാരനല്ല എന്ന് പറഞ്ഞതും ആദ്യം ഇറങ്ങിയ സൂറത്താണ് ഈ ഇഖ്റ എന്ന സൂറത്ത്. ഇവിടെ വെച്ചിട്ടാണ്, ഹിറാ ഗുഹയിൽ വെച്ചിട്ടാണ്. അവിടെക്കാണ് ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ വന്ന് ഭക്ഷണം കൊടുക്കുമായിരുന്നു. എന്റെ പിന്നാലെ 2-3 കുട്ടികളാണുള്ളത്. അതിന്റെ തുടക്കം ഞാൻ കാണിക്കുന്നുണ്ട്. ജബലുന്നൂരിന്റെ കയറ്റം അത് ഇൻഷാ അല്ലാഹ് പറയുന്നുണ്ട്. ആദ്യം തുടക്കത്തിൽ തന്നെ ഇക്ബാലാജി അവിടെ പറയുന്നുണ്ട്, ഒരുപാട് ആൾ അമീറന്മാരും പറയുന്നുണ്ട്, നല്ല ആരോഗ്യവും നല്ല ശക്തിയും നല്ല ഊർജവും ഉള്ളവർക്ക് മാത്രമേ കയറാൻ വേണ്ടി സാധിക്കൂ. ഇത് ആദ്യം പോകുന്നതായ വഴിയാണ്. നമ്മുടെ കൂടെ ഒരുപാട് ഹാജിമാരുണ്ട്, അജിയത് ഗ്രൂപ്പിലുള്ള ഒരുപാട് മൊഹിബീങ്ങളുണ്ട്, കുട്ടികളുണ്ട്, നല്ല ആരോഗ്യമുള്ളവരെല്ലാം, ബദർക്കയുണ്ട്, ഇക്ബാൽ ഹാജിയുണ്ട്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇങ്ങനെ ഹിറാ ഗുഹ ജബലുന്നൂറിലേക്ക് ഒരു കയറ്റം, കുത്തനെയുള്ള ഒരു കയറ്റമാണ് ജബലുന്നൂർ. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഞമ്മ ഒന്ന് കയറണം കയറണമെന്നും നമ്മൾക്കൊന്ന് ആ ഗുഹയൊന്ന് കാണണം. മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് ആ ഗുഹയിലേക്ക് കയറിയത്, എത്ര പ്രയാസമാണ് അനുഭവിച്ചത്. നമ്മുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ പറയുന്നുണ്ട്, ഞങ്ങൾ ആദ്യം തുടക്കത്തിൽ തന്നെ പറയുകമായിരുന്നു, ജബലുന്നൂറിലേക്ക് ആദ്യം കയറിയാൽ നിങ്ങൾക്ക് സമ്മാനം നൽകാം. അങ്ങനെ നല്ല ആരോഗ്യമുള്ള 2-3 സ്ത്രീകളുണ്ട്. അവർ ആദ്യം തന്നെ തീരുമാനിച്ചു ഞങ്ങൾ കയറാമെന്ന്. അങ്ങനെ മുമ്പത്തെ പോലെയല്ല, മുമ്പെല്ലാം ഇങ്ങനെ സ്റ്റെപ്പുകളുണ്ടായിരുന്നു, ഓരോ സ്റ്റെപ്പുകളില്ല. ഇപ്പോൾ സ്റ്റെപ്പുകളുണ്ട്, അതെനിക്ക് ഓരോ കയറാനുള്ളതായ റോഡുമുണ്ട്, സ്റ്റെപ്പുകളുമുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പ്രയാസപ്പെട്ടിട്ട് കയറുന്നുണ്ട്. കാരണം ഞങ്ങൾക്കൊന്ന് ആ ഗുഹ ഒന്ന് കാണണം. അവിടെ അതിന്റെ മുകളിൽ വെച്ചിട്ട് ഒരു മലയിൽ ആ മുകളിൽ വെച്ചിട്ട് ഒരുപാട് ഉമ്മമാരും സഹോദരന്മാരും ഒരുപാട് അജയദ് ഗ്രൂപ്പിലുള്ള ഒരുപാട് ആൾക്കാരും അവിടെ ഞങ്ങൾക്ക് മൗലീദ് ഓതാൻ വേണ്ടി സാധിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ജബലുന്നൂറിലേക്കുള്ളതായ കയറ്റം.
മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോൾ അവിടെ എത്തി. മഗ്‌രിബിൻ്റെ ഒരു തൊട്ട് 10 മിനിറ്റ് മുമ്പാണ് ഞങ്ങൾ ആ മുകളിലേക്ക് എത്തിയത്. ആ ഗുഹയുടെ മുകളിൻ്റെ സൈഡിലാണ് ഹിറാ ഗുഹയുള്ളത്. ഞങ്ങളെ കൂടെ ഒരുപാട് ആരുണ്ടായിരുന്നു, നല്ല ആരോഗ്യമുള്ളവർ കുറച്ച് പേർ നമ്മുടെ മുമ്പിൽ നടക്കുന്നുണ്ട്. ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, കുട്ടികളുണ്ട്. ഈ ഗുഹയുടെ പ്രത്യേകതൻ്റെ മുകളിൽ എത്തിയപ്പോൾ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ജബലുന്നൂർ, ഈ ജബലുന്നൂർ ഒരവസരത്തിൽ അനങ്ങുന്നതായ അവസരത്തിൽ മുത്തുറസൂൽ പറയുകയാണ്, നിന്റെ മേലുള്ളത് ഒരുപാട് അബൂബക്കറും ഉമറും അലിയും ഒരുപാട് സ്വഹാബത്തുൽ കിറാമുണ്ട്, അതുകൊണ്ട് ഉസ്കുൻ, നീ അടങ്ങിക്കോ. അന്നു മുതൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവിടെ നമ്മൾക്ക് ഒരു മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ബാങ്കിനിക്ക് നേതൃത്വം ബാങ്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചു. പിന്നെ അവരെല്ലാം ഒരുപാട് അമീറന്മാർ, ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇമാമത്ത് നിൽക്കണം. ആ താഴേക്ക് നോക്കുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ട്. മുകളിലാണ് മലയുള്ളത്, താഴെ ഒരുപാട് മക്കയിലുള്ള ഒരുപാട് പട്ടണങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഹാജിമാറും ഒരുപാട് ഉമ്മമാരും അവിടെ നിസ്കരിച്ചു, മഗ്‌രിബ് നിസ്കാരം നിസ്കരിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ഒരു പ്രത്യേക ഒരു അത്ഭുതകരമായുള്ളതായ ഒരു ഗുഹയാണ്. അവിടെ കാണുന്നു നോക്കി എതിരിൽ ഒരുപാട് മക്കയിലുള്ള ഒരുപാട് പട്ടണങ്ങളാണ്, ഒരുപാട് ബിൽഡിങ്ങുകളാണ്. കാബ കാണുന്നുണ്ട്. ഇതതിൻ്റെ സൈഡിലുള്ളതായ കയറ്റമാണ്. എവിടൊക്കെയാണ് കയറുന്നത്? ഇത് ഹിറാ ഗുഹയിലേക്ക്. അങ്ങനെ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കും അള്ളാഹു താല ഇതിലേക്ക് കയറാനും ഇനി ഒരുപാട് ഹാജിമാർ ഒരുപാട് ഉംറ ചെയ്യാൻ ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇൻഷാ അള്ളാഹ് ഇവിടേക്കെല്ലാം വരണം. എന്നിട്ട് നമുക്ക് അൽഹംദുലില്ലാ സാധിച്ചു. അവിടെ ഒരു മൗലീദ്, മങ്കൂസ് മൗലീദ് ഓതാൻ വേണ്ടി സാധിച്ചു. ഒരുപാട് ഉസ്താദന്മാരെല്ലാം ഉണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂലാക്കട്ടെ. ഒരുപാട് ഉമ്മമാർ പ്രയാസപ്പെട്ടിട്ട് കയറിയിട്ടുണ്ട്. ആ ഒന്ന് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയതായ ആ സ്ഥലം നമ്മൾക്ക് കാണണം. ഒരുപാട് വേസന്മാർ കയറിയിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വളരെയേറെ സന്തോഷമായി. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ബീബി എല്ലാം പ്രയാസപ്പെട്ടിട്ട് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്ന് നടന്ന് ഈ ഗുഹയിൽ വെച്ചിട്ടാണല്ലോ ഖുർആൻ ഓതിയത്, ഖുർആൻ ഇറങ്ങിയത്. എന്നിട്ട് ഒരുപാട് കാലം റമളാനിൽ പ്രത്യേകിച്ചിട്ടും ആ ഗുഹയിൽ വെച്ചിട്ട് ഒരുപാട് ഇബാദത്ത് ചെയ്യുമായിരുന്നു മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ഒരുപാട് ആൾക്കാർ തിക്കും തിരക്കും കൂടുന്നുണ്ട് രണ്ടരക്കാത് നിസ്കരിക്കാൻ വേണ്ടി. ഒരുപാട് ഉമ്മമാർ മറ്റുള്ളതായ സ്ഥലങ്ങളെല്ലാം നോക്കുന്നുണ്ട്. ഒരുപാട് മക്കയിലുള്ള ഒരുപാട് പട്ടണങ്ങളെല്ലാം കാണുന്നുണ്ട്.
റാഹത്തേകും മുത്ത് ഹബീബിൻ നാമമിതാ വിജയത്തിനായി തേടിയിടും ഞാൻ കനിയേണം നീ പെരിയോനെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾക്കിങ്ങനെ ജബലുന്നൂറിലേക്ക് പോകണം, അതിലൊന്ന് കയറണം.
തിരുനാമം ആശ്വാസം
ഒരുപാട് സ്റ്റെപ്പുകളാണുള്ളത്. അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അവിടെ എല്ലാം നമ്മൾ അവിടെ ദുആ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ടും ഒരുപാട് ആൾക്കാർ സുഖമില്ലാതെ പറഞ്ഞവരുണ്ട്. എല്ലാവരും മഗ്‌രിബ് നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം അവിടെ മൻഖൂസ് മൗലൂദെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ. നമുക്കും ആ കേറാത്തവർക്കും ഇനിയും ഇൻഷാ അല്ലാഹ് മരിക്കുന്നതിനൊക്കെ മുമ്പ് ഹജ്ജോ ഉംറോ നിർവഹിക്കാം. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. ആ ഗോവന്ന് കാണാൻ ഇനിയും ഇനിയും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ദുആയിൽ നമ്മളെല്ലാവരെയും ചേർക്കണം. നിങ്ങളെ ഓർക്കും ഇൻഷാ അല്ലാഹ്. ഇനിയും ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടെയൊക്കെ നമ്മൾ പോകണം. മക്കയിൽ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടെ എല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നല്ല ആരോഗ്യത്തിനും ആഫിയത്തിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. ഒരുപാട് വയസ്സന്മാരായ ഉമ്മമാരുണ്ട് ജബലുന്നൂറിലേക്ക് കയറാൻ വേണ്ടി പറ്റാതെ ബേജാറിലാണ് അവർ താഴെയിലിരിക്കുന്നത്. എനിക്കൊന്ന് കയറാൻ വേണ്ടി പറ്റിയില്ലല്ലേ. പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടി എല്ലാവരും നിങ്ങൾ പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.